ഏഷ്യാനെറ്റ് അവതാരകൻ ഷിഹാസിനെ ചൊറിയാൻ ചെന്നു എട്ടിൻ്റെ പണി ഇരന്നു മേടിച്ചു. സംഘി ദൈവം സന്ദീപ് ജി വാര്യർ. പിന്നെ സ്വഭാവം വെച്ചിട്ട് അങ്ങനെയാണല്ലോ, ആരുടെയും വായിൽ ചെന്ന് കോലിട്ട് കുത്തുക, വേഷ വാങ്ങിക്കൂട്ടുക. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഷിഹാസ് ചെയ്ത യുവജനോത്സവം എന്ന പരിപാടിയിലൂടെ സംഘികൾക്കെതിരായ ചോദ്യം ചോദിച്ചതിൻ്റെ പേരിലാണ് അദ്ദേഹത്തിൻ്റെ മതം തിരഞ്ഞും അദ്ദേഹത്തിൻ്റെ സ്ഥലം ചൂണ്ടിക്കാട്ടിയും ജിഹാദി ചാപ്പ കുത്താനുള്ള ശ്രമം സന്ദീപ് ജി വാര്യർ ആരംഭിച്ചത്. ആ പോസ്റ്റിന് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം അത് ശ്രദ്ധയിൽപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് മനസ്സിലാക്കുന്നു, ഷിഹാസിൻ്റെ ഒരു പ്രതികരണ പോസ്റ്റ് വന്നു. അതിങ്ങനെയാണ്: എൻ്റെ പേര് നോക്കി ജിഹാദിയും നാട് നോക്കി തീവ്രവാദിയും ആക്കിയവർക്കെതിരെ നിയമ നടപടി സ്വീകരിച്ചു, കേസുമായി മുന്നോട്ട് പോകും. പിന്നെ ഏതെങ്കിലും വർഗീയവാദിക്ക് മുന്നിൽ എൻ്റെ മതേതരത്വം തെളിയിക്കേണ്ട ഗതികേട് വന്നാൽ അന്ന് പോയി തൂങ്ങിച്ചാവും. ഇതിനേക്കാൾ നല്ല മറുപടിയുണ്ടോ? പഞ്ച് ഡയലോഗൊക്കെ അടിച്ച് സന്ദീപ് ജി വാര്യർ സംഘികൾക്ക് മുന്നിൽ കത്തി നിൽക്കുകയാണെന്നും ഏഷ്യാനെറ്റ് ടാം റേറ്റിംഗിൽ കൂപ്പുകുത്തിയ സാഹചര്യത്തിൽ അതിനകത്തുള്ള ചില വ്യക്തികളുടെ മതമൊക്കെ തെരഞ്ഞ് പുറത്തു പറഞ്ഞു, അവരുടെ മതമൊക്കെ തിരഞ്ഞ് പുറത്തു പറഞ്ഞ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഏഷ്യാനെറ്റിനുണ്ടായിരിക്കുന്ന പ്രതിസന്ധിക്ക് കാരണം ഇതൊക്കെയാണെന്ന് ഒന്ന് പൊതുസമൂഹത്തിൻ്റെ ഇടയിലേക്ക് ഒരു പ്രചാരം കൊണ്ടുവരാൻ ശ്രമിച്ചതാണ്. പക്ഷേ എന്ത് ചെയ്യാൻ, നല്ല കാര്യമായിട്ട് ഒരു പണി വന്നിട്ടുണ്ട്. നേരത്തെ ദേശാഭിമാനിക്കെതിരെ ഇതുപോലൊരു വിടുവായത്തരം അടിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കിട്ടിയ പണി, അതിൽ നിയമ നടപടി സാധാരണഗതിയിൽ എന്തുണ്ടെങ്കിലും കോടതി പോ കോടതി പോ എന്നുള്ള ഡയലോഗാണ്. കോടതി പോയ കേസുകൾ ഏത് വന്നാലും ഇപ്പോൾ ആരിഫ് മുഹമ്മദ് ഖാൻ ഇതുപോലെ ഡയലോഗ് അടിക്കുന്നു, കോടതി പോകുന്നു, തേഞ്ഞൊട്ടുന്നു. സംഘപരിവാർ നടത്തിയ ഒരൊറ്റ കേസും ദൈവം സഹായിച്ച് ഇതുവരെ കോടതികളിൽ നിലനിൽക്കാറില്ല. കാര്യം അടിക്കുന്നത് വിടുവായുത്തവും പറയുന്നത് ഭൂലോക പൊട്ടത്തരവുമാണ്. അവരുടേതായ ഒരു തത്വശാസ്ത്രം ഏതു വിഷയത്തിലും അവർ കണ്ടെത്തും. അങ്ങനെയാണിപ്പോൾ ആർ ജെ അന്തു എന്ന പേരിൽ ഏഷ്യാനെറ്റിലെ അവതാരകനായിട്ടുള്ള ഷെഹസാദിനെതിരെ ജിഹാദി ചാപ്പകുത്താൻ ശ്രമിച്ചത്. അതൊറ്റ കാര്യമുള്ളൂ, ക്യാമ്പസുകളിൽ അദ്ദേഹം സംഘിവിരുദ്ധ ചോദ്യം ചോദിച്ചു എന്നുള്ളതാണ് ഇവരെ പൊള്ളിച്ചിരിക്കുന്ന കാര്യം. ഈ സംഘിവിരുദ്ധ ചോദ്യമെന്ന് പറഞ്ഞാൽ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ശരിയായ വേർഷനായിട്ടുള്ള ചോദ്യം ചോദിച്ചാൽ തന്നെ അത് സംഘിവിരുദ്ധത സ്വാഭാവികമായി ആകും. കാര്യം എല്ലാം പച്ചക്കള്ളവും പൊട്ടത്തരവുമാണല്ലോ. നേരെ ചൊവ്വേ ചോദ്യം ചോദിച്ചാൽ ഉടനെ ആ ചോദ്യം ചോദിക്കുന്നവൻ്റെ ജാതിയായി മതമായി ആ രീതിയിൽ അവനെ ചാപ്പ കുത്തുക. അതിനുശേഷം ഞാൻ പേടിച്ചിട്ടില്ല, ഞാൻ ഭയന്നിട്ടില്ല എന്നൊക്കെ കാണിക്കാൻ വേണ്ടി സന്ദീപ് ജി വാര്യർ തന്നെ ഈ പോസ്റ്റ് ഷെയർ ചെയ്തുകൊണ്ട്, ഗൈസ് ഈ പോസ്റ്റ് കണ്ട് ഞാൻ ഭയന്നിരിക്കുകയാണ്, ദേശാഭിമാനിക്ക് ശേഷം ഏഷ്യാനെറ്റും എനിക്കെതിരെ കേസ് കൊടുത്തിരിക്കുന്നു എന്ന് ഒരു പോസ്റ്റ് ഇട്ടു. എന്നിട്ടും ഉള്ളിലെ വെപ്രാളം തീരുന്നില്ല. കാര്യം പരാതി കൊടുത്തവനെ ഭീഷണിപ്പെടുത്തണം, ഭയപ്പെടുത്തണം, അങ്ങനെ അവൻ ചെയ്ത പ്രവർത്തനത്തിൽ നിന്ന് പിന്നോട്ട് വലിക്കണം. ഇതാണല്ലോ ഇവർ ഉപയോഗിക്കുന്ന ടാക്ടിക്സ്. അങ്ങനെ സന്ദീപ് ജി വാര്യർ കുറച്ച് സമയം കൂടി ഇരിക്കപ്പുറത്തി കിട്ടാതെ ഷിഹാസിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റും ഇൻസ്റ്റാഗ്രാം എല്ലാം പരിശോധിച്ചതിന് ശേഷം എന്തോ ഒരു സാധനം വീണ് കിട്ടി. അങ്ങനെയാണത് ഷിഹാസിൻ്റെ ഒരു ഫോട്ടോയ്ക്കൊപ്പം ഒരു പോസ്റ്റ് കൂടി അദ്ദേഹം ഇട്ടത്.
ലക്ഷദ്വീപിൽ ഒരാൾ പോലും കൊല്ലപ്പെട്ടിട്ടില്ല. എഴുപതിനായിരം പേരെ കേന്ദ്ര സർക്കാർ കൂട്ടക്കൊല ചെയ്യാൻ പോകുന്നു എന്നാണ് ജിഹാദി യൂട്യൂബ് ചാനൽ വഴി പ്രചരിപ്പിച്ചത്. വർഗീയ വിഷം തുപ്പുന്ന ജമാഅത്ത് ഇസ്ലാമിയുടെ പോസ്റ്റർ ബോയിയെ എങ്ങനെയാണ് ഏഷ്യാനെറ്റ് ജോലിക്കെടുത്തത്? എന്തായിരുന്നു മാനദണ്ഡം? ഇയാൾക്ക് പിന്തുണ നൽകുന്ന ഏഷ്യാനെറ്റ് അധികാരികൾ വ്യക്തത വരുത്തണം. രാജ്യത്ത് കലാപമുണ്ടാക്കാൻ കേന്ദ്ര സർക്കാരിനെതിരെ നുണപ്രചരണം നടത്തിയ ഇയാൾക്കെതിരെ നിയമ നടപടി കൈക്കൊള്ളാൻ തീരുമാനിച്ചു. അതായത് ഞാനും പേടിച്ചിട്ടില്ല, ഇദ്ദേഹം ജിഹാദിയാണെന്നതിൻ്റെ പേരിൽ ഞാൻ നിയമ നടപടി കൈക്കൊള്ളുന്നു, തിരിച്ച് ഭീഷണിപ്പെടുത്താൻ വേണ്ടിയുള്ള പരിശ്രമമാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ ഒരു ചോദ്യം കൂടി, വർഗീയ വിഷം തുപ്പുന്ന ജമാഅത്ത് ഇസ്ലാമിയുടെ പോസ്റ്റർ ബോയെ എങ്ങനെയാണ് ഏഷ്യാനെറ്റ് ജോലിക്കെടുത്തത്? അതിന് സന്ദീപ് ജി വാര്യർ വേറൊന്നും ചെയ്യണ്ട, കയ്യിൽ ആ രാജീവ് ചന്ദ്രശേഖരൻ മുതലാളിയുടെ നമ്പർ കാണുമല്ലോ, എടുത്തൊന്ന് വിളിച്ച് ചോദിച്ചാൽ ഉത്തരം കിട്ടാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഒരു വ്യക്തിയെ മതം നോക്കി മാത്രമാണ് ജോലി കൊടുക്കേണ്ടത്, മതമാണ് എല്ലാത്തിലും പ്രശ്നം, ഇത്രയേ ഉള്ളൂ. എന്തായാലും അതിൽ ഷെഹസാദ് കൊടുത്തൊരു മറുപടി, വർഗീയവാദികളിൽ നിന്ന് മതേതര സർട്ടിഫിക്കറ്റ് വാങ്ങുന്നതിനേക്കാൾ നല്ലത് പോയി തൂങ്ങിച്ചാവൂന്ന് പറഞ്ഞത്, ആ മറുപടി തന്നെ എല്ലാത്തിലും പക്കയാണ്. അതുകൊണ്ട് സന്ദീപ് ജി വാര്യർക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ആ ഒരു തേയലുണ്ടല്ലോ, അതിൻ്റെ ജാള്യത മറയ്ക്കാൻ വേണ്ടി പല തരത്തിലുള്ള ഗിമ്മിക്കുകൾ കാട്ടിക്കൂട്ടും. പക്ഷേ വ്യക്തിയെ സമൂഹത്തിൻ്റെ മുന്നിൽ അവരുടെ ഇൻറ്റഗ്രിറ്റി നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ അധിക്ഷേപിച്ചിട്ടുണ്ടോ? മറുപടി പറയേണ്ടി വരും വാര്യരെ എന്ന് മാത്രമേ പറയാനുള്ളൂ.